നമസ്കാരം. മലയാളിക്ക് പൊതുവെ പ്രിയപ്പെട്ട ഒരു നിക്ഷേപ രീതിയാണ് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് വരെ ബാങ്കിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കായിരുന്നു ജനകീയത. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. പോസ്റ്റ് ഓഫീസിലെയും ട്രഷറിയിലെയും K S F E പോലെയുള്ള നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളിലെയും ഒക്കെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ ആളുകൾ വ്യാപകമായി നിക്ഷേപിച്ചു തുടങ്ങി. K S F ഇയിലെ ഒരു സ്പെഷ്യൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമാണ് നേട്ടം. അതുപോലെ തന്നെ കേരള ട്രഷറിയിലും മികച്ച ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീം ഉണ്ട്. ഇവ രണ്ടിനെ പറ്റിയും അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകം പ്രത്യേകം വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു. ലിങ്ക് കാണാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്, ദയവായി കാണുക. K S F ഇയിലെ നേട്ടം ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണോ അതോ കേരള ട്രഷറിയിലെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണോ കൂടുതൽ മികച്ചത്? ഏതിലാണ് നമ്മൾ നിക്ഷേപിക്കേണ്ടത്? ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതുകൊണ്ട് ഈ ചെറിയ വീഡിയോ പൂർണ്ണമായും കാണുക. ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കാദ്യം അടിസ്ഥാനപരമായ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ K S F ഇയിലെ നേട്ടം സ്കീമിനെയും കേരള ട്രഷറിയിലെ ഫിക്സഡ് ഡെപ്പോസിറ്റിനെയും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നമുക്കാദ്യം സേഫ്റ്റിയുടെ കാര്യം നോക്കാം. കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ് കേരള ട്രഷറിയും അതുപോലെ K S F ഇയും. ഈ രണ്ട് സ്ഥാപനങ്ങളിലെയും നിക്ഷേപങ്ങൾക്ക് ഗ്യാരണ്ടി നൽകുന്നത് കേരള ഗവൺമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സ്ഥാപനങ്ങളിലെയും നിക്ഷേപങ്ങൾ പൂർണ്ണമായും സുരക്ഷിതമാണ്. അതായത് K S F E നേട്ടം സ്കീമിലെ നിക്ഷേപവും സുരക്ഷിതമാണ്, കേരള ട്രഷറിയിലെ ഫിക്സഡ് ഡെപ്പോസിറ്റും സുരക്ഷിതമാണ്. പണം നഷ്ടപ്പെട്ടു പോകുമോ എന്ന യാതൊരുവിധ ആശങ്കയുടെയും ആവശ്യം ഈ രണ്ട് സ്കീമിന്റെയും കാര്യത്തിൽ ഇല്ല. രണ്ടാമതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത് പലിശയും കാലാവധിയുമാണ്. K S F E nettam fixed deposit സ്കീമിന്റെ കാലാവധി നാനൂറ് ദിവസങ്ങളാണ്. അതായത് ഒരു വർഷവും മുപ്പത്തഞ്ച് ദിവസങ്ങളും. ഇതിന്റെ പലിശ ഒരു വർഷം എട്ട് ശതമാനം എന്ന റേറ്റിലാണ്. നാനൂറ് ദിവസങ്ങൾ പൂർത്തിയാക്കുന്ന നിക്ഷേപങ്ങൾക്ക് മാത്രമേ ഒരു വർഷം എട്ട് ശതമാനം എന്ന പലിശ ലഭിക്കുകയുള്ളൂ. ഇനി കേരള ട്രഷറിയിലെ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശയും കാലാവധിയും ഇങ്ങനെയാണ്. നാൽപ്പത്തി ആറ് ദിവസം മുതൽ തൊണ്ണൂറ് ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് അഞ്ച് പോയിന്റ് നാല് ശതമാനം പെർ ആനം എന്ന രീതിയിൽ പലിശ ലഭിക്കും. തൊണ്ണൂറ്റി ഒന്ന് ദിവസം മുതൽ ഒരു വർഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് അഞ്ച് പോയിന്റ് ഒമ്പത് ശതമാനമാണ് പലിശ. ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ആറ് പോയിന്റ് നാല് ശതമാനവും രണ്ട് വർഷം മുതൽ പത്ത് വർഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം വാർഷിക പലിശയുമാണ് ലഭിക്കുക. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, പലിശയുടെ കാര്യത്തിൽ മികവ് K S F E നേട്ടം പദ്ധതിക്ക് തന്നെയാണ്. മൂന്നാമതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത് ലിക്വിഡിറ്റിയെ പറ്റിയാണ്. നമ്മുടെ നിക്ഷേപങ്ങൾ നഷ്ടം കൂടാതെ എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ Liquidity ഉണ്ട് എന്ന് പറയാം. നമുക്ക് ഈ രണ്ട് പദ്ധതികളിലെ നിക്ഷേപത്തിന്റെ Liquidity എത്രത്തോളമാണെന്ന് നോക്കാം. K S F E നേട്ടം പദ്ധതിയുടെ കാലാവധി നാനൂറ് ദിവസമാണ്. നാനൂറ് ദിവസത്തെ നിക്ഷേപത്തിനാണ് എട്ട് ശതമാനം പലിശ ലഭിക്കുക.
പക്ഷേ നമുക്ക് നിക്ഷേപങ്ങൾ എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാം. നിക്ഷേപിച്ച് ഒരു മാസത്തിന് മുൻപ് പിൻവലിക്കുകയാണ് എങ്കിൽ നമുക്ക് പലിശയായിട്ട് ഒന്നും ലഭിക്കില്ല, നിക്ഷേപ തുക മാത്രം ലഭിക്കും. ഇനി ഒരു മാസത്തിന് ശേഷം പിൻവലിക്കുകയാണ്, അതായത് നാനൂറ് ദിവസത്തിന് മുമ്പ്, അങ്ങനെയാണ് എങ്കിൽ നമുക്ക് ഈ എട്ട് ശതമാനം പലിശയൊന്നും ലഭിക്കില്ല. നമുക്ക് ലഭിക്കുക K S F E സുഗമ നിക്ഷേപ സ്കീമിൽ എത്രയാണോ പലിശ അത് ലഭിക്കും. K S F ഇയുടെ സുഗമ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിലെയൊക്കെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിന് തുല്യമായ പദ്ധതിയാണ്. ഇതിനെപ്പറ്റി വ്യക്തമായ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിരുന്നു. കൂടുതൽ അറിയണമെന്നുള്ളവർക്ക് അത് കാണാവുന്നതാണ്, ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഏതായാലും K S F E സുഗമ പദ്ധതിയിലെ പലിശ എന്ന് പറയുന്നത് ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശയൊന്നുമില്ല, താരതമ്യേന കുറഞ്ഞ പലിശയാണ്. ഇനി നമുക്ക് കേരള ട്രഷറി ഫിക്സഡ് ഡെപ്പോസിറ്റിലെ നിക്ഷേപങ്ങളുടെ ലിക്വിഡിറ്റിയുടെ കാര്യം നോക്കാം. ട്രഷറിയിലെ നിക്ഷേപങ്ങളും എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാം, പെനാൽറ്റി ഒന്നും ഈടാക്കില്ല. പക്ഷേ പലിശ അല്പം കുറയും. അതെങ്ങനെ കുറയും നമുക്ക് നോക്കാം. നമ്മളിപ്പോ ട്രഷറിയിൽ ഒരു ഒരു ലക്ഷം രൂപ രണ്ട് വർഷത്തേക്ക് നിക്ഷേപിച്ചു എന്ന് വിചാരിക്കുക. അപ്പൊ രണ്ട് വർഷത്തേക്ക് പലിശ എത്രയാണ്? ആറ് പോയിന്റ് നാല് ശതമാനമാണ്. ഇനി നമുക്ക് രണ്ട് വർഷത്തിന് മുമ്പ് തന്നെ ഈ പൈസ പിൻവലിക്കേണ്ട ആവശ്യം വന്നു. ഒരു നാൽപ്പത്തിയാറ് ദിവസമായപ്പോൾ ഈ പലിശ പിൻവലിക്കേണ്ട ആവശ്യം ആവശ്യം വന്നു. നാൽപ്പത്തിയാറ് ദിവസത്തേക്ക് പലിശ എത്രയാണ്? അഞ്ച് പോയിന്റ് നാലേ ഉള്ളൂ അല്ലേ? അതുപോലും നമുക്ക് കിട്ടില്ല. ആ അഞ്ച് പോയിന്റ് നാലിൽ നിന്ന് ഒരു ശതമാനം കൂടെ കുറച്ച് നാല് പോയിന്റ് നാല് ശതമാനം വെച്ച് നമുക്ക് പലിശ കിട്ടും. അതായത് നേരത്തെ പിൻവലിച്ചു കഴിഞ്ഞാൽ നോർമലി ആ കാലത്ത് എത്രയാണോ പലിശയുള്ളത് അതിനേക്കാൾ ഒരു ശതമാനം കുറവ് മാത്രമേ ലഭിക്കുകയുള്ളൂ. ലിക്വിഡിറ്റിയുടെ കാര്യത്തിൽ അല്പം മുൻതൂക്കം ട്രഷറി ഫിക്സഡ് ഡെപ്പോസിറ്റിനാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നുന്നുണ്ട് എങ്കിലും ട്രഷറിയിലെയും K S F E നേട്ടത്തിലെയും പലിശകൾ തമ്മിൽ കാര്യമായ വ്യത്യാസമുള്ളതിനാൽ ലിക്വിഡിറ്റിയുടെ കാര്യത്തിൽ ഇവ രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് എന്ന് പറയേണ്ടതായിട്ട് വരും. ഇനി നമ്മൾ നോക്കുന്നത് ഇൻകം ടാക്സും ടി ഡി എസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. K S F E നേട്ടം പദ്ധതിയിലും കേരള ട്രഷറി ഫിക്സഡ് ഡെപ്പോസിറ്റിലും നമ്മൾ നടത്തുന്ന നിക്ഷേപങ്ങൾക്ക് യാതൊരുവിധ ആദായ നികുതി ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഈ രണ്ട് പദ്ധതിയിൽ നിന്നും ലഭിക്കുന്ന പലിശ ടാക്സബിൾ ആണ്. നിങ്ങൾ Income tax അടയ്ക്കുന്ന ആളാണ് എങ്കിൽ നിങ്ങളുടെ ടോട്ടൽ ഇൻകത്തിന്റെ കൂടെ ഈ പലിശയും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ടി ഡി എസ് ഈ രണ്ട് കേസിലും ബാധകവുമാണ്. ടി ഡി എസുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കുറച്ചുകൂടി കർക്കശം കേരള ട്രഷറി ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ കേസിലാണ്. ഈ രണ്ട് പദ്ധതികളെയും കമ്പയർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വ്യക്തമായ ഒരു കാര്യം ഇതാണ്: പലിശയുടെ കാര്യത്തിൽ മികച്ചു നിൽക്കുന്നത് K S F E നേട്ടം പദ്ധതി തന്നെയാണ്. ലിക്വിഡിറ്റിയുടെ കാര്യത്തിൽ അല്പം മുൻതൂക്കം ട്രഷറി എഫ് ഡിക്ക് ഉണ്ടെന്ന് തോന്നുമെങ്കിലും നേട്ടം പദ്ധതി ഒട്ടും പിന്നിലല്ല. ചുരുക്കത്തിൽ ട്രഷറി ഫിക്സഡ് ഡെപ്പോസിറ്റിനേക്കാൾ മികച്ചത് കെ എസ് എഫ് ഇയിലെ നേട്ടം പദ്ധതി തന്നെയാണ്. എന്ന് വെച്ച് നമ്മുടെ കൈവശമുള്ള മുഴുവൻ തുകയും K S F E നേട്ടം പദ്ധതിയിൽ നിക്ഷേപിക്കണം എന്ന് ഒരിക്കലും ഞങ്ങൾ പറയില്ല. ഒരു പദ്ധതിയിൽ മാത്രം നമ്മുടെ കയ്യിലുള്ള പണം മുഴുവൻ നിക്ഷേപിക്കാൻ പാടില്ല എന്ന അടിസ്ഥാന തത്വം ഓർക്കുമ്പോൾ K S F E നേട്ടം പദ്ധതിക്കൊപ്പം തന്നെ മറ്റൊരു നിക്ഷേപ മാർഗമായി ട്രഷറി ഫിക്സഡ് ഡെപ്പോസിറ്റും ഉപയോഗിക്കാവുന്നതാണ്.
മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമ്മൾക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.